ഇത് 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 എന്താണ്? തുമാമ റോഡാണ്.
Thumama road, Thumama road, sorry sorry. Thumama റോഡിൽ പോയിട്ട് ഇനി നേരെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ ഒരു ചായ ഒന്ന് കുടിക്കണം.
എല്ലാം കാണിച്ചു കൊടുക്കും.
സമയം 3:30 കഴിഞ്ഞിരിക്കുന്നു. ഭയങ്കര ക്ഷീണമാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഒരേ കറക്കമാണ്. അപ്പോൾ ജ്യൂസ് കുടിക്കാനും ശരിയാവില്ല. അപ്പോൾ ചായ കുടിച്ചാലേ ഒരു ഉഷാറ് വരുള്ളൂ.
ഇടയ്ക്ക് നിങ്ങളെ കാണിക്കണം, കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത്
ഇത് നമ്മുടെ ഉമാ അബ്ദുൽ അസീസ് ദവാറാണ്. മമ്മലക്ക ഹോസ്പിറ്റൽ കഴിഞ്ഞ് എഗൈൻ യു ടേൺ ചെയ്ത് അടുത്തത് എക്സ്ട്രാ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തേ? അയ്യോ, അതിനൊന്നും കാര്യമില്ല.
നേരെ പോയിട്ട്
നീ ഫാം അടിക്കാൻ പോകണം.
ഫഹം ഫഹം.
കഫല്ലെന്ന്.
ഫഹം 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 വെച്ചാൽ കരിക്കട്ട, ഇറച്ചി വേവിക്കുന്ന കരിക്കട്ട.
അതെല്ലാം പറഞ്ഞു കൊടുക്കാം.
അതാണ് അതിന്റെ ശരിക്കുള്ള ഫഹം എന്ന് പറഞ്ഞാൽ അതാണ്. ഓ, ഫഹം വാങ്ങിയിട്ട് നേരെ ഒരു ചായ കുടിച്ചിട്ട് പോണം.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. ഇത് തന്നെ ഉള്ളൊക്കെ കാണിച്ചു കൊടുക്കുക. ആൾക്കാർ കണ്ട്
ഇതിൽ ഫഹം ഉണ്ട് എന്ന് വിചാരിക്കണം. പോയി നോക്കിയിട്ട്
ഇത് പക്കാള.
വരാം. ഓക്കെ, ഓഫായി.
ഇല്ല, ഓഫായിട്ടില്ല. ഇനി വർക്കിംഗ് ആണ്. വാ വാ വാ.
ഇല്ല, ഞാൻ ഓഫാക്കി.
വേണ്ട വേണ്ട, വാ, എന്റെ പുറകെ വാ.
എവിടെ പോയത്? ഇതാണ് ഫഹം. ഈ ഫഹം ഇവിടെ ഉണ്ട് വിചാരിക്കും. ഇതാണ് നമ്മളുടെ കരിന്റെ ബാഗാണ്.
പറഞ്ഞു കൊടുക്കുക ഇതിന്റെ.
പറഞ്ഞു പറഞ്ഞു, ഞാൻ ബാഗ് കരി ബാഗാണ് പറഞ്ഞത്.